ജെയിംസിനും ടോം എന്ന് പറയുന്ന വ്യക്തിക്കും ഒരു മറുപടി കൊടുക്കണം. പ്രത്യേകിച്ച് വികാരത്തിന്റെ പുറത്തൊന്നുമല്ല, വിചാരത്തിന്റെ പുറത്ത്. സാറെന്താ ക്രിസ്ത്യാനികളെ കുറിച്ച് മാത്രം പറയുന്നത്? സാറിന് ഏതെങ്കിലും ബാധ കൂടിയിട്ടുണ്ടോ? മുസ്ലിങ്ങളെ കുറിച്ച് സാറെന്താ പറയാത്തത്? പറഞ്ഞാൽ വിവരമറിയും എന്ന രീതിയിൽ. ഇതായിരുന്നു ജെയിംസിന്റെയും ടോമിന്റെയും കമന്റ്. എനിക്ക് ജെയിംസിനോടും ടോമിനോടും പറയാനുള്ളത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഞാൻ ബുദ്ധമതത്തെക്കുറിച്ച് പറയാറില്ലല്ലോ, ക്രിസ്തു മതത്തെക്കുറിച്ച് ജൈനമതത്തെക്കുറിച്ച് പറയാറില്ലല്ലോ, സിഖ് മതത്തെക്കുറിച്ച് പറയാറില്ലല്ലോ, ജൂതമതത്തെക്കുറിച്ച് പറയാറില്ലല്ലോ, സ്വരാഷ്ട്രീയ മതത്തെക്കുറിച്ച് പറയാറില്ലല്ലോ, പാർസി മതത്തെക്കുറിച്ച് പറയാറില്ലല്ലോ. അതേപോലെ തന്നെ മുസ്ലിം മതത്തെക്കുറിച്ച് പറയാറില്ല. പക്ഷേ പറയാറുണ്ട്. അതിന് രണ്ട് കാര്യത്തിൽ ഒന്ന്, ഇവരാരും അവരുടെ പ്രവാചകനെയോ അവരുടെ പുസ്തകത്തെയോ അവരുടെ വീക്ഷണത്തെയോ തന്നെത്താനെ ദുരുപയോഗം ചെയ്യുകയോ അല്ലെങ്കിൽ തീവ്രവാദം പ്രചരിപ്പിക്കുകയോ നശിപ്പിക്കുകയോ ഒക്കെ ചെയ്യാൻ തന്നെത്താനെ ഉപയോഗിക്കുന്നുണ്ടാവാം, ഉപയോഗിക്കാതിരിക്കുന്നുണ്ടാവാം. പക്ഷെ ആ മതത്തെയും ആ പ്രവാചകനെയും ആ പുസ്തകത്തെയും കൊണ്ട് വീട് വീടാന്തരം കയറി ചതിച്ചും വഞ്ചിച്ചും പറ്റിച്ചും അവഹേളിച്ചും ഈ പ്രവാചകനെയും ഈ പുസ്തകത്തെയും ഈ ദൈവത്തെയും അവർ കച്ചവടം നടത്താറില്ല. അവർ ചെയ്യുന്ന പ്രവൃത്തികളെ നമുക്ക് എതിർക്കാം. അതുകൊണ്ട് മതത്തെ കച്ചവടം നടത്തുന്ന ചർച്യാനിറ്റിക്കെതിരെയാണ് നമ്മൾ പ്രതികരിക്കുന്നത്. അല്ലാതെ കൺമുമ്പിൽ കണ്ടതും കേട്ടതുമെല്ലാം പ്രചരണായുധമല്ല. പിന്നെ മുസ്ലിങ്ങളോ മറ്റു മതക്കാരോ അവര് അവരുടെ മതത്തെയും പ്രവാചകനെയും ഗുരുവിനെയും പുസ്തകത്തെയും ഗ്രന്ഥത്തെയും കച്ചവടം നടത്തി ഹിന്ദുവിന്റെ നെഞ്ചത്ത് കയറാത്തിടത്തോളം കാലം ഞാൻ എന്തിനാ അതിനെക്കുറിച്ചൊക്കെ പ്രതികരിക്കുന്നത്? അവരായി അവരുടെ കാര്യമായി. അവർ നല്ലതോ ചീത്തയോ ചെയ്യുന്നത് കാണേണ്ടതും നിയന്ത്രിക്കേണ്ടതും പ്രോത്സാഹിപ്പിക്കേണ്ടതും സമൂഹമാണ്. അതെന്റെ ജോലിയല്ല. അവര് മതത്തിന്റെ പേരും പറഞ്ഞ് ഹിന്ദുവിന്റെ നെഞ്ചത്ത് കയറാറില്ല. അതുകൊണ്ട് അവർക്കെതിരെ പ്രതികരിക്കാറില്ല, ഇനിയും പ്രതികരിക്കില്ല. ഇനി മുഴുവനും പ്രതികരിക്കാറില്ല എന്നല്ല, മതത്തിന്റെ കാര്യത്തിൽ പ്രതികരിക്കാതിരിക്കാറുള്ളൂ. സക്കീർ നായിക്കിനെ കുറിച്ചിട്ട് 7-8 പ്രാവശ്യം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അയാൾ ഈ ഇവിടുത്തെ ചാന്തോക്യോപനിഷത്ത് അറിയാം, ബൃഹദാരണ്യോപനിഷത്ത് അറിയാം, ഒരു ചുക്കും ചുണ്ണാമ്പും അറിയാത്ത തനി കള്ളത്തരം മാത്രം ചെയ്ത് ഇന്ത്യയിലേക്ക് കയറിയാൽ അറസ്റ്റ് ചെയ്യുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് മലേഷ്യയിൽ കഴിയുന്ന ആ മനുഷ്യൻ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും എണ്ണി എണ്ണി ഞാനിതാക്കാറുണ്ട്. അതിന് മുസ്ലിങ്ങൾ എന്നെ പച്ച തെറി പറയാറുമുണ്ട്. അതുകൊണ്ട് ഞാൻ പറയാതിരുന്നിട്ടില്ല. ലവ് ജിഹാദിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് മലപ്പുറം ജില്ലയിലും കോഴിക്കോടിലും ഇത്രയും മുസ്ലിങ്ങൾ ഉണ്ടായത്, ജമ്മുവിൽ ഉണ്ടാവാതെ കാശ്മീരിൽ ഉണ്ടായത് എങ്ങനെയാണെന്നുള്ളതിനെ കുറിച്ചും വളരെ വ്യക്തമായിട്ട് ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും ടിപ്പു സുൽത്താനെ കുറിച്ച് പറയുന്നുണ്ട്, ഇപ്പോഴും ഔറംഗസീബിനെ കുറിച്ച് പറയുന്നുണ്ട്, ഇപ്പോഴും ഗസ്നിയെ കുറിച്ചും ഗോറിയെ കുറിച്ചും പറയുന്നുണ്ട്, ഇപ്പോഴും ടൈമൂറിനെ കുറിച്ച് പറയുന്നുണ്ട്, ഇപ്പോഴും പറയാറുണ്ട് മധുര മീനാക്ഷി ക്ഷേത്രം കൊള്ളയടിച്ച വ്യക്തിയെക്കുറിച്ച്, വിജയനഗര സാമ്രാജ്യത്തെ തകർത്തതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. മുസ്ലിങ്ങൾ ഭാരതത്തിൽ ചെയ്ത മുഴുവനും പൈതൃകത്തിന്റെ വേദനയും ഹിന്ദു അനുഭവിച്ച ദുഃഖവും എന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും പറയാറുണ്ട്, തിരിച്ച് മറുപടിയും കൊടുക്കാറുണ്ട്. അവർ മദ്രസയിൽ മാത്രം പഠിച്ച് ലോകത്തെക്കുറിച്ച് ഒന്നും മനസ്സിലാക്കാതെ മറ്റുള്ളവരെ മണ്ടൻ, തെണ്ടി, അച്ഛൻ അമ്മയ്ക്കെതിരെയൊക്കെ തെറി പറയുന്ന സംസ്കാരം മദ്രസയിൽ നിന്നും മറ്റു സ്ഥലത്തു നിന്നും പഠിച്ചത് അവർ പറയാറുണ്ട്. അതിന് മറുപടി കൊടുക്കാറില്ല. കാരണം കഴുതയും പുലിയും തമ്മിൽ വാദം വെച്ച് അവസാനം പുലി ജയിച്ചപ്പോ രാജാവ് ശിക്ഷിച്ചത് പുലിയെയാണ്. നീ എന്തിനാ കഴുതയുടെ കൂട്ടത്തിൽ വാദിക്കാൻ പോയതെന്ന് ചോദിച്ച്. കാരണം ഇസ്ലാമിനെ കുറിച്ച് ഞാൻ പറയാറില്ല, ബുദ്ധമതത്തെക്കുറിച്ച് പറയാറില്ല. കാരണം അവർ മതം കച്ചവടം നടത്താറില്ല. പക്ഷെ അവരുടെ കൂട്ടത്തിലുള്ളവർ ചെയ്ത തിന്മകളെക്കുറിച്ച് പച്ചയ്ക്ക് പറയാറുണ്ട്. നന്മകളുണ്ടെങ്കിൽ അതും പറയാറുണ്ട്. ഇനി ജെയിംസിനോടും ടോമിനോടും പറയുന്നു, നിങ്ങൾ ചെയ്ത തിന്മകളെക്കുറിച്ച് നമ്മൾക്ക് ഒരു പ്രശ്നവും ഇല്ല. പക്ഷേ നിങ്ങൾ പുണ്യാത്മാക്കളാണ്, ഹിന്ദുക്കളെ പാപത്തിൽ നിന്ന് മോചനം നേടിക്കാൻ ഇറങ്ങി തിരിച്ചവരാണ്. അത് മാത്രമല്ല, നിങ്ങളൊക്കെ ക്രിസ്തുവിലേക്ക് വരണം, നിങ്ങളൊക്കെ ബൈബിള് പഠിക്കണം, നിങ്ങളെല്ലാവരും മാമോദീസ മുക്കണം, നിങ്ങളെല്ലാവരും ഒരു വഴിയേ ഉള്ളൂ, ഞാനല്ലാതെ മറ്റൊരു ദൈവം ഉണ്ടാവരുത്, അന്യദേവതയെ ആരാധിക്കരുത്, അന്യദേവതയെ ആരാധിക്കുന്നവരുടെ കുലം തന്നെ മുടിക്കണം, അവനെ കൊല്ലാൻ നിന്റെ കൈ ഉയരണം, അവനെ നീ നശിപ്പിക്കണം, അവനെ നീ ഒളിപ്പിച്ചു വെക്കരുത്, അവനെ നീ ഒളിപ്പിച്ചു വെച്ചാൽ ആ ഒളിപ്പിച്ചു വെച്ചവനെ കർത്താവ് പകരം വീട്ടും. കർത്താവിനൊരു അന്ത്യനാളുണ്ട്. ചോര കുടിച്ച് ചെടിച്ച വാളിന്റെ നാള്. നായ്ക്കളിലേക്ക് പോകേണ്ടവർ നായ്ക്കളിലേക്ക്, ലോകത്തിലേക്ക് പോകേണ്ടവർ ലോകത്തിലേക്ക്, അഗ്നിയിലേക്ക് പോകേണ്ടവർ അഗ്നി. അന്ത്യനാളില് ദൈവം നിനക്ക് വിധി പറയും, നീ പാപിയാണ്, ആരോ തുണിയെടുക്കാതെ നടന്ന കുട്ടികളെ ഉണ്ടാക്കിയതിന് പാപിയാണെന്നും പറഞ്ഞുകൊണ്ട് ഈ യേശു ക്രിസ്തുവിനെയും ഈ ബൈബിളും ഈ യഹോവയെയും കച്ചവടം നടത്തുന്നത് കൊണ്ട് മാത്രമാണ് ക്രിസ്ത്യാനിക്കെതിരെ പറയുന്നത്. അതല്ലെങ്കിൽ ക്രിസ്ത്യാനിക്കെതിരെ പറയേണ്ട ഒരു കാര്യവും എനിക്കില്ല. അത് മുഴുവനും ഹിന്ദുവിന്റെ നെഞ്ചത്താ കയറുന്നത്. എന്നോട് ഒരാൾ ചോദിക്കേണ്ടായി, 2% ക്രിസ്ത്യാനികളെ ഉള്ളൂ, താനിത്ര ഭയപ്പെടുന്നത് എന്തിനാന്ന്. ഞാൻ പറയുകയും ചെയ്തിട്ടുണ്ട്, 2 മില്ലിഗ്രാം പൊട്ടാസ്യം സയനൈഡ് മതിയല്ലോ, എന്തിനാ 2 ടൺ പൊട്ടാസ്യം സയനൈഡ്?
അങ്ങനെയുള്ള പല വിഷവും പല തിന്മകളൊക്കെ ഒത്തിരീശ മതി, കൂടുതലൊന്നും വേണ്ട. 1000 തേൻതുള്ളിക്ക് ഒരു മീൻതുള്ളി മതി എന്ന് നമ്മുടെ കോർഡിനേറ്റർ ആലപ്പുഴയിലുള്ള ആൾ പറയാറുണ്ട്. 1000 തേൻതുള്ളിക്ക് ഒരു മീൻതുള്ളി മതി. 2% ക്രിസ്ത്യാനികളെ ഉള്ളൂവെങ്കിൽ മതിയല്ലോ. 59,000 ഹിന്ദുക്കളെ കൊന്ന് കൊലവിളിച്ച് 1410 ക്ഷേത്രങ്ങൾ തകർത്ത സെയിന്റ് ഫ്രാൻസിസ് സേവിയർ എന്ന ഒരു ഭീകരനെ പുണ്യവാളനാക്കി സംരക്ഷിക്കുകയാണ് ഇപ്പോഴും ജീവനോടെ. അതൊക്കെ പോരെ. ഹിന്ദുവിനെ കൊന്ന് കൊലവിളിച്ചത് എന്തിനാന്ന് വെച്ചാൽ ഹിന്ദുക്കൾ തെറ്റ് ചെയ്തിട്ടൊന്നുമല്ല. ഗോവ ഇൻക്വിസിഷൻ എന്ന് പറഞ്ഞ് ഹിന്ദുവിനെ തകർത്ത് തരിപ്പണമാക്കിയത് മതപരിവർത്തനം ചെയ്ത് ക്രിസ്ത്യാനിറ്റി സ്വീകരിക്കാൻ തയ്യാറാവാത്ത കൊണ്ട് ആ പോർച്ചുഗീസുകാരനെ, അയാൾ ഇന്ത്യക്കാരനൊന്നുമല്ല, അതൊക്കെ ഇവിടെ ചെയ്ത ക്രൂരതയാണ്. ആ ക്രൂരത ഹിന്ദുവിന്റെ മാത്രം നെഞ്ചത്തിലാണ്. ആ ഹിന്ദുവിന്റെ മാത്രം നെഞ്ചത്ത് ഈ ക്രൂരത കാണിക്കാൻ കാരണം അവന്റെ മതക്കച്ചവടത്തിന് കസ്റ്റമറായിട്ട് നിന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ടാ ജെയിംസേ, അതുകൊണ്ടാ ടോമേ, മറ്റ് മതത്തെക്കുറിച്ച് പറയാതെ ഈ മതം കാണുമ്പോൾ മാത്രം എനിക്ക് ഹാലിളകുന്നു എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ എനിക്ക് ഒരു ഹാലും ഇളകണില്ല. ഈ പച്ച സത്യം ഇന്ന് കേരള ജനതയെ മനസ്സിലാക്കിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇനിയും ഭാരതത്തിലെ സർവരെയും അത് മനസ്സിലാക്കിപ്പിക്കുമെന്ന് ഓർമ്മിപ്പിക്കാനാണ് ഇടയ്ക്കിടയ്ക്ക് ഇത് പറയുന്നത്. എന്നെക്കൊണ്ട് പലതും നിങ്ങൾ പറയിപ്പിക്കുന്നത് ഒരേ ചോദ്യം നിങ്ങൾ വീണ്ടും വീണ്ടും ചോദിക്കുന്നത് കൊണ്ടാണ്. ആ ചോദ്യത്തിന് ഒരു സെറ്റ് ഉത്തരാണുള്ളത്. എൻ്റെ പേരെന്താന്ന് ചോദിച്ചാൽ ഒരു ഉത്തരമല്ലേ ഉള്ളൂ. താൻ എപ്പോ ചോദിക്കുമ്പോഴും തൻ്റെ പേരെന്താണോ ഇങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചാൽ ആ ചോദ്യത്തിന് ഒരു ഉത്തരേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കും പറയുന്ന കമന്റുകൾക്കും ഒരു ഉത്തരേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് അത് ആവർത്തിക്കുന്നത്. അത് ഒരു സിംഗിൾ ഉത്തരമല്ല, ഒറ്റ വാക്കിലെ ഉത്തരമല്ല, ഒരു സെറ്റ് ഉത്തരമാണ്. നിങ്ങൾ കാണിക്കുന്ന കൊള്ളരുതായ്മ മുഴുവനും വികസിത രാഷ്ട്രങ്ങൾ ചവറ്റുകൊട്ടയിലിട്ടൊരു പുസ്തകം കേരളത്തിൽ, ഇന്ത്യയിൽ കച്ചവടം നടത്താൻ കേരളത്തിലെ ക്രിസ്ത്യാനികൾ മുമ്പോട്ട് വരുന്നു. ആ കച്ചവടം നടത്തിയതിൽ മുക്കിയതിൻ്റെയും അവർ കാണിക്കുന്ന കൊള്ളരുതായ്മയും ലൈംഗികതയും കള്ളത്തരവും എല്ലാം പച്ചയ്ക്ക് പേപ്പറിൽ പുറത്തേക്ക് വരാൻ ഒരു കാരണം ഞങ്ങളെ പോലെയുള്ളവർ സത്യം വിളിച്ചു പറയുന്നത് കൂടിയാണ് എന്ന് ജെയിംസിനോടും ടോമിനോടും ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. ഇനിയും ചോദ്യം ചോദിച്ചാൽ ഇതേ രീതിയിലുള്ള ചോദ്യമാണെങ്കിൽ ഇതേ രീതിയിലുള്ള ഉത്തരം ഇനിയും ആവർത്തിക്കുമെന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു.